നമസ്കാരം. വടക്കൻ പസഫിക് മേഖലയിൽ കടലിനടിയിലുള്ള ഒരു അഗ്നിപർവ്വതം ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം എന്ന മുന്നറിയിപ്പുമായി ഗവേഷകർ. ഇത് സംബന്ധിച്ച നിരവധി പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഗ്നിപർവ്വതത്തിൻ്റെ പ്രവർത്തനങ്ങൾ നാട്ടുകാർക്ക് കാണുന്നതിനായി ഇവിടെ ലൈവ് സ്ട്രീമിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദിവസവും 14 മിനിറ്റ് വരെയുള്ള വിവിധ സമയങ്ങളിലായിട്ടാണ് ഈ ലൈവ് സ്ട്രീമിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായാൽ അതിന് വളരെ മുൻകൂട്ടി തന്നെ ജനങ്ങൾക്ക് അറിയിപ്പ് കിട്ടാനും അവർക്ക് രക്ഷപ്പെടാനുമൊക്കെയുള്ള സാധ്യത വലിയ തോതിലാണ് തെളിയുന്നത്. അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് കടലിനടിയിലാണെങ്കിൽ പോലും വലിയ തോതിലുള്ള സ്ഫോടനം നടക്കുമ്പോൾ അത് കരയും ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. വലിയ തോതിലുള്ള lava പ്രവാഹം ഉണ്ടാകും എന്നും പറയപ്പെടുന്നുണ്ട്. 2015-ലാണ് അവസാനമായി ഈ കടലിനടിയിൽ അഗ്നിപർവ്വതത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഫോടനം ഉണ്ടായത്. അന്ന് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല എങ്കിൽ പോലും ഇതേ തുടർന്ന് ഭൂചലനം നിരന്തരമായി ഈ മേഖലയിലെ കടലിനടിയിൽ അനുഭവപ്പെട്ടിരുന്നു. അതുകൂടാതെ കടലിൻ്റെ അടിത്തട്ടിലും ഇത് വലിയ തോതിലുള്ള ദുരന്തങ്ങളുണ്ടാക്കിയെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തന്നെ നിരന്തരമായി കടലിനടിയിൽ ഭൂചലനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുള്ളത്. ഇതൊരു പക്ഷേ വരും ദിവസങ്ങളിൽ ദിവസം 10,000 എന്ന കണക്കിൽ പോലും ഉയരാനുള്ള ഈ ചെറു ഭൂചലനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇതൊക്കെ തന്നെ വരാനിരിക്കുന്ന വലിയൊരു അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ മുന്നോടിയായിട്ടാണ് അധികൃതർ കണക്കാക്കുന്നത്. ഒറിഗോൺ തീരത്ത് നിന്ന് ഏതാണ്ട് 300 മൈൽ അകലെ ജുവാൻ ഡി ഫ്യൂക്ക റിഡ്ജിൽ സ്ഥിതി ചെയ്യുന്ന ആക്സിയൽ സീമൗണ്ട് എന്ന അഗ്നിപർവ്വതമാണ് ഇത്തരത്തിലിപ്പോൾ വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുന്നത്. ഈ അഗ്നിപർവ്വതത്തിൽ തന്നെയുള്ള മഷ്റൂം എന്ന് വിളിക്കപ്പെടുന്ന അതിൻ്റെ ഒരു ഉഷ്ണജല പ്രവാഹമുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനങ്ങളുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചായിരിക്കാം ഒരുപക്ഷെ അഗ്നിപർവ്വത സ്ഫോടനം എപ്പോഴാണ് നടക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് ശാസ്ത്രജ്ഞന്മാർക്ക് ലഭിക്കുക എന്നാണ് കരുതപ്പെടുന്നത്. പെസഫിക് സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ഏതാണ്ട് 49,000 അടി താഴ്ചയിലാണ് ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ലോകത്തെ ഏറ്റവും വലിയ സമുദ്രങ്ങളിലൊന്നായ പെസഫിക് സമുദ്രത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഫോടനം നടക്കുമ്പോൾ അത് വിവിധ തലത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതും ഉറപ്പാണ്. 1998-ലും 2011-ലുമൊക്കെ തന്നെ കടലിനടിയിൽ ഇത്തരത്തിലുള്ള അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിരുന്നു. ഇതിൻ്റെ തുടർചലനങ്ങളായി ഭൂകമ്പം അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ അന്നൊന്നും തന്നെ വലിയ തോതിലുള്ള ദുരന്തങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ആൾനാശമോ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. എങ്കിലും ഒന്ന് കരുതിയിരിക്കണം എന്ന് തന്നെയാണ് അധികൃതർ ഇപ്പോൾ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. കാരണം ഇതൊരു കൂറ്റൻ അഗ്നിപർവ്വതമാണ് എന്നുള്ളത് തന്നെയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഇത് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിലേക്ക് lava തിളച്ച് മറിയുന്നുണ്ട് ഇതിനുള്ളിൽ എന്ന കണ്ടുപിടുത്തവും ഗവേഷകർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായാൽ അത് അതിൻ്റെ തീരത്തും മറ്റും താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ലൈവ് സ്ട്രീമിങ്ങിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി നിത്യ ജീവിതം ക്രമപ്പെടുത്തണം എന്നാണ് ഇപ്പോൾ അധികൃതർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ അവിടുത്തെ ജീവിതവും മുന്നോട്ട് പോകുന്നത്. നാളെ ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായാലും ജനങ്ങളെ രക്ഷിക്കാനുള്ള എല്ലാവിധ മുൻകരുതലുകളും സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളതും ഏറെ ആശ്വാസകരമായ കാര്യമാണ്.